ഇന്ന് നമ്മൾ Pesticides use ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ബേസിക് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എപ്പോഴും Pesticides use ചെയ്യുമ്പോൾ ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ അത് അടിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും ഡയറക്റ്റ് ഈ Pesticides കൈകൊണ്ട് തൊടാണ്ടിരിക്കുക. എപ്പോഴും അടിക്കുന്ന സമയത്ത് നമ്മൾ കയ്യുറകളോ മാസ്കോ ധരിച്ചും വേണം അടിക്കാൻ. അതുപോലെ തന്നെ ഉപയോഗശേഷം നന്നായിട്ട് കൈയും മുഖമൊക്കെ നന്നായി സോപ്പ് ഉപയോഗിച്ച് തന്നെ കഴുകി കളയാൻ ശ്രദ്ധിക്കുക. അതുപോലെ Pesticides ചെടികളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും പെസ്റ്റിസൈഡ് അടിക്കുമ്പോൾ അത് ഏത് അളവിലാണ് പ്രിസ്ക്രൈബ് ചെയ്ത അളവിൽ തന്നെ കൃത്യമായിട്ട് അടിക്കാൻ ശ്രദ്ധിക്കുക. ഒരു പെസ്റ്റിസൈഡ് അടിക്കുന്ന അതേ അളവിലായിരിക്കില്ല മറ്റൊരു പെസ്റ്റിസൈഡ് ആ ചെടിക്ക് അടിക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ അടിക്കുന്നത് ചിലത് ഇലകളിലേക്ക് കൊടുക്കുന്നുണ്ടാവാം, ചിലത് തണ്ടിലേക്ക്, ചിലത് വേരിലേക്ക്. അതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അടിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും Pesticides അടിക്കുമ്പോൾ മഴക്കാലത്താണ് നമ്മൾ അടിക്കുന്നതെങ്കിൽ ഏതെങ്കിലും വെറ്റിംഗ് ഏജൻറ്റ് കൂടെ കലർത്തി അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഗുണകരം. അതുപോലെ Pesticides അടിക്കുമ്പോൾ എപ്പോഴും അതിരാവിലെയോ വൈകുന്നേരങ്ങളിലോ അടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇത്തരം കൂടുതൽ അറിവുകൾക്ക് നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുക.